Welcome to movie brand. വ്യത്യസ്തമായ അഭിനയ ശൈലി കൊണ്ടും സൗന്ദര്യം കൊണ്ടും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നടിയാണ് kavya madhavan. ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ച kavya madhavan ഇനിയും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് കാണണമെന്നതാണ് മലയാളികളുടെ ആഗ്രഹം. ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച kavya madhavan പിന്നീട് സഹനടിയാവുകയും ചന്ദ്രനുദിക്കുന്ന ദിക്കിലൂടെ നായികയായി ശോഭിക്കുകയുമായിരുന്നു. ഒരു കാലത്ത് മലയാള സിനിമയിൽ കാവ്യയ്ക്കുണ്ടായിരുന്ന സ്റ്റാൻഡം ഇന്ന് മലയാളത്തിലെ യുവ നടിമാർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ലെന്നാണ് ആരാധകർ പറയുന്നത്. ചെറിയ പ്രായത്തിനിടയിൽ ഒട്ടനവധി പക്വതയാർന്ന കഥാപാത്രങ്ങൾ kavya ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു സിനിമാ പാരമ്പര്യവും ഇല്ലാത്ത കുടുംബത്തിൽ നിന്നും വന്നാണ് ഒട്ടനവധി വ്യത്യസ്ത കഥാപാത്രങ്ങൾക്ക് kavya ജീവൻ നൽകിയത്. തങ്ങളുടെ വീട്ടിലെ കുട്ടിയെന്ന പോലെയാണ് കാവ്യയോട് അന്ന് മലയാളികൾ സ്നേഹം കാണിച്ചിരുന്നത്. ശാലീന സുന്ദരി എന്ന പ്രയോഗം കാവ്യയോളം ചേരുന്ന മറ്റൊരു നടിയും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. അത്രത്തോളം ആരാധകരാണ് താരത്തിന് ഉണ്ടായിരുന്നത്. എന്നാൽ ദിലീപുമായുള്ള വിവാഹശേഷം അഭിനയ ജീവിതം kavya അഭിനയം പാടെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ അടുത്തിടെ നൽകിയൊരു അഭിമുഖത്തിൽ സലീം കുമാർ കാവ്യയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മലയാള സിനിമയിലെ ഏറ്റവും സുന്ദരിയായി തോന്നിയ മേക്കപ്പ് ഒന്നുമില്ലാതെ കണ്ടിട്ടുള്ള നടി ആരാണെന്ന് അവതാരക സലീം കുമാറിനോട് ചോദിച്ചു. ഒരുപാട് ശത്രുക്കളെ സൃഷ്ടിക്കുന്നൊരു ചോദ്യമാണിത്. സുന്ദരി കോത എന്ന് തോന്നിയ നടി kavya madhavanആണെന്നും നടൻ പറഞ്ഞു. നടൻ ദിലീപും കാവ്യയും അടങ്ങുന്ന കുടുംബവുമായി ഏറ്റവും അടുത്തുള്ള സൗഹൃദമുള്ള ആളാണ് സലീം കുമാർ. നിരവധി സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചതിലൂടെ തുടങ്ങിയ സൗഹൃദം ഇന്നും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ആയതിനാൽ സലീം കുമാറിന്റെ മറുപടി ശ്രദ്ധേയമായി. അതേസമയം ഈ വീഡിയോയുടെ താഴെ നൂറുകണക്കിന് കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആരൊക്കെ വന്നാലും പോയാലും kavya എന്ന നടിയും അവരുടെ സൗന്ദര്യവും ഇന്ന് മലയാളികളുടെ മനസ്സിലുണ്ടാവുമെന്നാണ് ഒരു ആരാധകൻ കമന്റ് ഇട്ടിരിക്കുന്നത്. kavya ഇന്ന് പലർക്കും വെറുക്കപ്പെട്ടവൾ ആയെങ്കിലും നല്ല മനസ്സിന് ഉടമയാണ് അവർ. പലരും തിരിച്ചറിയാത്ത നല്ല വ്യക്തിത്വത്തിന് ഉടമയാണെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ഒരു കാലത്ത് മലയാളത്തിലെ ഏറ്റവും തിരക്കേറിയ നടിമാരിൽ ഒരാളായിരുന്നു kavya. ഹിറ്റ് സിനിമകളുടെ വലിയൊരു നിര തന്നെ കാവ്യയ്ക്കുണ്ട്. മീശമാധവൻ, kochi rajavu, അനന്തഭദ്രം തുടങ്ങിയ സിനിമകളെല്ലാം ഇതിനുദാഹരണമാണ്. കാവ്യയുടെ സ്ക്രീൻ പ്രസൻസ് ആണ് ഏവരെയും ആകർഷിച്ചത്. ശാലീന സുന്ദരിയായ കാവ്യയുടെ ആരാധകർ എടുത്തു പറഞ്ഞു. നീളമുള്ള മുടിയായിരുന്നു കാവ്യയുടെ ഭംഗിയിലെ പ്രധാന ഘടകം. തുടക്കകാലത്ത് ചെയ്ത പല സിനിമകളിലും കാവ്യയുടെ മുടിയുടെ ഭംഗി എടുത്തു കാണാം. നിരവധി ആരാധകരും ഈ മുടിക്ക് ഉണ്ടായിരുന്നു. ബാലതാരമായാണ് kavya അഭിനയത്തിൽ തുടക്കം കുറിക്കുന്നത്. പൂക്കാലം വരവായി ആയിരുന്നു ആദ്യ സിനിമ. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലാണ് kavya നായികയായി തുടക്കം കുറിക്കുന്നത്. ദിലീപായിരുന്നു ഈ ചിത്രത്തിലെ നായകൻ. കരിയറിൽ കാവ്യയുടെ ഏറ്റവും മികച്ച ഓൺ സ്ക്രീൻ ജോഡി ദിലീപായിരുന്നു. മീശമാധവൻ എന്ന സിനിമയ്ക്ക് ശേഷമാണ് kavya dileep ജോഡി ജനശ്രദ്ധ നേടിയത്. ഇരുവരും ജീവിതത്തിലും ഒരുമിച്ചത് സിനിമാ ലോകത്ത് വലിയ ചർച്ചയായിരുന്നു. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. താരദമ്പതികളെ കുറിച്ച് നിരവധി ഗോസിപ്പുകൾ നേരത്തെ വന്നിട്ടുണ്ട്. ഇപ്പോഴും ഇത് തുടരുന്നു. എന്നാൽ രണ്ടുപേരും ഇതേക്കുറിച്ച് പ്രതികരിക്കാറില്ല. ഏറെ നാളായ അഭിമുഖങ്ങൾ പോലും kavya നൽകാറില്ല. മാത്രമല്ല, കുറെ കാലമായി കേരളത്തിലെ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിംഗ് നേരിടുന്ന നടിയുമാണ് kavya madhavan.